Chelakkara Janakiram കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന Sky Sports multi brand store Lisieux കോളേജിന് മുൻപിലുള്ള SS ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. Sports goods, trophy, mementos, jersey തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ sublimation print, shuttle racket string എന്നിവ ചെയ്തു കൊടുക്കുന്നു. Sky Sports multi brand store, Chelakkara. Vadakkanchery ഉപജില്ലാ കലോത്സവ വേദിയിൽ ചെണ്ടമേളത്തിലെ വിധി നിർണയത്തിൽ പരാതിയുമായി വിദ്യാർത്ഥികൾ രംഗത്ത്. Chelakkara SMT government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വിധി പ്രഖ്യാപനത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി മുന്നോട്ട് വന്നിരിക്കുന്നത്.
ഞങ്ങൾ SMT GSS സ്കൂളിൽ നിന്നും ചേലക്കരയിൽ നിന്നും ഉപജില്ല ചെണ്ടമേളത്തിന് കൊട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ് മുണ്ടത്തിക്കോട്. അവിടെ വന്നപ്പോൾ ഞങ്ങൾ കൊട്ടും കഴിഞ്ഞിട്ട് റിസൾട്ട് ഇടുന്ന സമയത്ത് ടൈം ചെണ്ടമേളത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടണമെങ്കിൽ 10 മിനിറ്റിൻ്റെ ഉള്ളിൽ കൊട്ടണം, നാദസ്വരം യോജിപ്പ്, അങ്ങനെ താള യോജിപ്പ് അതൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഫസ്റ്റ് കൊടുത്ത ടീം 10 മിനിറ്റിൻ്റെ മേലെ അധികം കൊട്ടും, നല്ലോണം തെറ്റും, അതിവിടെ എല്ലാവരും കാണുകയും ചെയ്തതാണ്. ജഡ്ജസ്മാർ പോലും ആരും ടൈം നോക്കുകയോ ഒന്നും ചെയ്യണില്ല. എന്നിട്ട് ഞങ്ങളുടെ കയ്യിൽ കുഴലും കൊമ്പും നാദസ്വരങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് തരുന്നില്ല എന്നാണ്, റവന്യൂക്ക് തരുന്നില്ല എന്നാണ് പറയണത്. പക്ഷേ കുഴലും കൊമ്പിൻ്റെ കാര്യം അവർ നിർബന്ധമായിട്ട് വേണമെന്ന് ആ സർക്കുലേഷനിലും പറഞ്ഞിട്ടുമില്ല.
ഞങ്ങൾ ജഡ്ജസിനോട് ചോദിച്ചപ്പോൾ, സർക്കുലറൊക്കെ ചോദിച്ചപ്പോൾ അവർ തരാനൊരു താല്പര്യം പെടുന്നില്ല. കഴിഞ്ഞ വട്ടം ഞങ്ങൾ സബ് ജില്ല ജയിച്ചിട്ട് ജില്ലയ്ക്കൊക്കെ പോയതാണ്. എന്നിട്ടും അവർ ഒരു
സബ് ജില്ല കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ സബ് ജില്ലയിൽ കൊട്ടിയപ്പോൾ കുഴലും കൊമ്പും ഉണ്ടായിരുന്നില്ല. അപ്പോഴും ജഡ്ജസ് ഒന്നും പറഞ്ഞില്ല. പക്ഷേ അപ്പോൾ കൊട്ടിയപ്പോൾ ഞങ്ങൾക്ക് ജില്ലയ്ക്ക് കിട്ടിയതാണ്, ഫസ്റ്റ് കിട്ടിയതാണ്.
ഫസ്റ്റ് കിട്ടി.
അപ്പോൾ ജില്ലയ്ക്കാണ് കുഴലും കൊമ്പും അങ്ങനെ കറക്റ്റായിട്ട് വേണ്ടുള്ളൂ. എന്നാലും ടൈം ഓവർ ടൈം ആയി കഴിഞ്ഞാൽ എന്തായാലും ഒരു ടീം പോകേണ്ടത് തന്നെയാണ്. ഇവർ ടൈമൊന്നും നോക്കണില്ല ജഡ്ജസ്മാർ. കുറേ ജഡ്ജസ്മാർ അവിടെയും ഇവിടെ ഇരിക്കേണ്ടിയിട്ടും ടൈമൊന്നും നോക്കണില്ല. ഇവരുടെ ഒപ്പം താളം പിടിക്കുക അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇവർ ചെയ്യണത്.
ഇവർ രണ്ട് ടീമും ഓവർ ടൈമായിരുന്നു. ഈ ഓവർ ടൈം ആയി കഴിഞ്ഞാൽ സ്വാഭാവികത്തിൽ ഡിസ്ക്വാളിഫൈ ആവാനാണ് ചാൻസ്. ഇവർ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് അവർക്കാണ് ഫസ്റ്റ് കൊടുക്കുക.
ഞങ്ങൾ ശരിക്കും ഞങ്ങൾ മൂന്നാം സ്ഥാനത്തേക്ക് ഇട്ടത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ടൈമിൻ്റെ കാര്യം പോയിട്ട് റിപ്പോർട്ട് ചെയ്ത സമയത്ത് അവരിട്ട് സെക്കൻഡ് ടീമിനെ നോക്കിയപ്പോൾ സെക്കൻഡ് അത് ഫസ്റ്റ് ടീം കൊട്ടിയതിനൊക്കെ ടൈം എടുത്തു. 15 മിനിറ്റിൻ്റെ മേലെ എടുത്തുകൊണ്ട് അവരെ ടൈം ഔട്ടാക്കിയിട്ട് കളഞ്ഞതാണ്. എനിക്ക് ഞങ്ങൾ സെക്കൻഡിലേക്ക് ആക്കും ചെയ്തതാണ്. ഫസ്റ്റുകാരും ഇതിനും നല്ല ടൈം എടുത്താണ്. പക്ഷെ ഇവരാരും ടൈമിൻ്റെ കാര്യം ഇതൊന്നും നോക്കണില്ല.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.